ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
പുത്തനത്താണിയിലെ ആദ്യത്തെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒരുക്കി ഹലാ മാൾ. 2025 സെപ്റ്റംബർ 1 മുതൽ 30 വരെയാണ് ഹലാ ഫെസ്റ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒരുക്കിയിട്ടുള്ളത്. പ്രസ് മീറ്റിംഗിൽ ഹലാ mall director MK. സക്കരിയ, Silvan Mustafa, general manager Afeef Kalliyath, operation manager Irshad എന്നിവർ പങ്കെടുത്തു.
സെപ്റ്റംബർ 1 മുതൽ 30 വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഹലാ ഫെസ്റ്റ് നമ്മുടെ ഹലാമാളിന്റെ കീഴിലൂടെ പുത്തനത്താണിയിൽ നടക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് 1-ാം തീയതി ബഹുമാനപ്പെട്ട കായിക മന്ത്രി വി.എം. അബ്ദുറഹ്മാൻ അവറുകളാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മളുടെ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഈ പ്രോഗ്രാമിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വളരെ വ്യത്യസ്തമായ, നമുക്കറിയാം, നമ്മുടെ മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ അനുഭവവേദ്യമായ രീതിയിലുള്ള ഷോപ്പിംഗ് എക്സ്പീരിയൻസ്, എന്റർടൈൻമെന്റ് എക്സ്പീരിയൻസ് ഒക്കെ അടങ്ങുന്ന, അതുപോലെ തന്നെ രുചികരമായ വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങൾ ഒക്കെ നൽകുന്ന ഒരുപാട് പ്രോഗ്രാമുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തത്. ഈ ഒരു വെക്കേഷൻ, ഓണം വെക്കേഷൻ വളരെ വ്യത്യസ്തമായ ഒരു രീതിയിൽ നമ്മുടെ പ്രദേശത്തുള്ള നമ്മുടെ എല്ലാ ആളുകൾക്കും എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഒരു ഷോപ്പിംഗ് അനുഭവം നമ്മളിവിടെ ലഭ്യമാക്കുകയാണ്. കാരണം നമ്മളെ പ്രദേശത്ത് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഒരുപാട് അവസരങ്ങൾ കുറവാണ്. ഏറ്റവും പോപ്പുലേഷനുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു എന്റർടൈൻമെന്റിനുള്ള ഒരു സിറ്റുവേഷൻ നമ്മളവിടെ കുറവാണ്. അപ്പൊ ഹലാമാള് ഇവിടെ നമ്മളുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്കും എല്ലാ വിഭാഗം ആളുകൾക്കും ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്യാനാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ പ്രോഗ്രാമിൽ ബഹുമാനപ്പെട്ട നമ്മുടെ MLA Kurukkoli Moideen അവരുകൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഒരു യൂത്ത് ഐക്കൺ എന്ന രീതിയിൽ മുഹ്സിൻ MLA-യും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബിസിനസ്, സാമൂഹിക, രാഷ്ട്രീയ മേഖലയിലുള്ള ഒരുപാട് വ്യത്യസ്തങ്ങളായ പ്രമുഖ വ്യക്തിത്വങ്ങൾ വ്യത്യസ്ത ദിവസങ്ങളിലായിട്ട് നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. പരിസര പ്രദേശത്തുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികളടക്കം ഒരു വ്യത്യസ്തമായ ഷോപ്പിംഗ് അനുഭവമാണ് ഞങ്ങൾ ഇപ്പോൾ സെപ്റ്റംബർ 1 മുതൽ 30-ാം തീയതി വരെ നിൽക്കുന്ന ഈ ഫെസ്റ്റിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്.
സാധാരണ നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ കണ്ടുപോലെ തന്നെ നമ്മുടെ മലബാറിലെ ആളുകൾക്ക്, അതുപോലെ വീട്ടിലിരിക്കുന്ന ഒരുപാട്, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണ്. അവർക്കൊരു വരുമാന മാർഗങ്ങളില്ല. അവർക്ക് വരുമാന മാർഗങ്ങൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അവർ വീട്ടിലിരുന്നിട്ട് തന്നെ അവരുടെ വിദ്യാഭ്യാസം മുതലാക്കാൻ പറ്റുന്ന രീതിയിൽ, അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ, അവരെ ഒരു വരുമാന മാർഗ്ഗമാക്കുക, അവരെ മുന്നിലേക്ക് കൊണ്ടുവരിക, സമൂഹ എംപവറിങ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചി ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് വന്നിട്ട് അവരുടെ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പ് നടക്കുന്നുണ്ട്. ഒരുപാട് ബിസിനസ് എക്സ്പേർട്ട് വന്നിട്ട് അവരുടെ ബിസിനസ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. ബിസിനസ്സിലേക്ക് പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് അവരുടെ പ്രൊഡക്റ്റ് കാണിക്കാനുള്ള എക്സ്പോ നടക്കുന്നുണ്ട്. കാർപ്പറ്റ് എക്സ്പോ പോലത്തെ നമ്മൾ എക്സ്പോ, ഈ എക്സ്പോയുടെ പ്രത്യേകത പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ട് അത് നാട്ടിലെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് ആണ്. ഈ അലാ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന പ്രോഗ്രാമിൽ അവർ വരികയാണെങ്കിൽ അവരുടെ പ്രൊഡക്റ്റുകൾ കാണിക്കാനും പറ്റും. അതുപോലെ എക്സ്പോ.
ഹലാ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സെപ്റ്റംബർ 1-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നിർവഹിക്കും. ചടങ്ങിൽ MLA മാരായ കുറുക്കോളി മൊയ്തീൻ, മുഹസിൻ എന്നിവരും കലാകായിക സാംസ്കാരിക ബിസിനസ് രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. 30 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ തരം പരിപാടികൾ ഒരുക്കിയതായി സംഘാടകർ അറിയിച്ചു. Carpet expo, DC books book fair, ഷോപ്പുകളുടെ മെഗാ ഓഫറുകൾ, ഫുഡ് ഫെസ്റ്റ്, വർക്ക്ഷോപ്പുകൾ, മീറ്റപ്സ്, കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള മത്സരങ്ങൾ എന്നിവയാണ് ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്നത്.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.